Shiva Prasadam Jyothisham-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്, നമ്മൾ എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും ഓരോ പ്രശ്നങ്ങളാണ്. അതായത് വീട്ടിൽ അവിചാരിതമായിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നു. അതുപോലെ വീട്ടിൽ ഉള്ള അംഗങ്ങൾ തമ്മിൽ കലഹങ്ങളുണ്ടാവുക, അതുപോലെ തന്നെ ആക്സിഡൻസ് അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുക, അതുപോലെ നമുക്ക് വീട്ടിൽ ധനവരവ് കുറയുക, കടങ്ങൾ വർദ്ധിക്കുക, അതുമൂലം മനപ്രയാസം ഉണ്ടാകുക. അപ്പോൾ ഇതിൽ നിന്നെല്ലാം രക്ഷ പ്രാപിക്കുക. അതായത് എന്തുകൊണ്ടാണ് ഇതൊക്കെ പെട്ടെന്ന് നമ്മുടെ വീടിനെ ബാധിക്കുന്നതെന്നും അതിൻ്റെ പരിഹാര മാർഗങ്ങളുമാണ് പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഒരു വാസ്തുവിനെ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വാസ്തുദോഷമുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യിക്കണം. അങ്ങനെ വാസ്തുദോഷം ഉണ്ടെങ്കിൽ വാസ്തു പറയും പ്രകാരം അതൊക്കെ മാറ്റേണ്ടതാണ്. അതായത് കന്നിമൂല സ്ഥാനത്ത് കന്നിമൂല മുറിഞ്ഞു കിടന്നാൽ അത് വീടിന് അനർത്ഥങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഈശാന കോണ്, അവിടെ ഈശാന കോണിൽ വേണം പൂജാമുറി സ്ഥാപിക്കാൻ. അപ്പോൾ ആ പൂജാമുറി കറക്റ്റ് സ്ഥാനത്താണോ എന്ന് നോക്കണം. അതുപോലെ സേഫ്റ്റി ടാങ്കുകൾ എന്തെങ്കിലും ഇങ്ങനെ കന്നിമൂല ഭാഗത്തോ അങ്ങനെ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ അടുക്കളയൊക്കെ വടക്ക് പടിഞ്ഞാറേ മൂലയിലാണോ എന്ന് ചെക്ക് ചെയ്യണം. കഴിവതും കിഴക്ക്, അത് വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കും ഏറ്റവും ബെറ്ററായിട്ടുള്ളത് അടുക്കളയ്ക്ക് സ്ഥാനം. അതുപോലെ വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം മാറിയാലും വീട്ടിലെ സ്ത്രീകൾക്ക് വളരെയധികം ദോഷങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ഒരു കറക്റ്റ് ഒരു വാസ്തുവിനെ കൊണ്ടുവന്ന് അത് ചെക്ക് ചെയ്യിച്ച് നോക്കണം. അപ്പോൾ വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങൾ മാറ്റാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പിതൃക്കൾക്ക് നമ്മൾ വർഷത്തിലൊരിക്കൽ വാവ് ബലി വരുമല്ലോ, ആ വാവിൻ്റെ ബലി വരുന്ന സമയത്ത് ബലി ഇടാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിതൃക്കൾക്ക്, അതായത് അച്ഛനമ്മമാരൊക്കെ മരണപ്പെട്ടവർ പോയി അത് ഉറപ്പായിട്ടും ചെയ്യണം. അപ്പം ആ പിതൃവിൻ്റെ സഹായം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് നമുക്ക് ആക്സിഡൻസ് അങ്ങനെയൊക്കെയുള്ള വലുതായിട്ട് വരികയാണെങ്കിൽ പിതൃ സാന്നിധ്യത്തിൽ അതൊക്കെ നമുക്ക് ചിലപ്പോൾ തട്ടി നീങ്ങി പോകാൻ സാധിക്കും. അതുപോലെ മറ്റൊന്നാണ് നമ്മുടെ കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ നമ്മൾ വിളക്ക് തെളിയിക്കണം, നെയ്വിളക്ക് തെളിയിക്കണം. അവിടെ വർഷത്തിൽ ഒരു വട്ടമെങ്കിലും പോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പരദേവതാ ക്ഷേത്രം എവിടാണെന്ന് കണ്ടെത്തിയതിന് ശേഷം നമ്മൾ ഉറപ്പായിട്ടും കുടുംബക്ഷേത്രത്തിൽ പോയി വിളക്ക് വയ്ക്കേണ്ടതാണ്. അപ്പോൾ നമുക്കുണ്ടാകുന്ന അവിചാരിതമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറി നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും സർവേശ്വരൻ തരുന്നതായിരിക്കും. അതുപോലെ എന്നും പ്രാർത്ഥനകളും സന്ധ്യാസമയത്ത് കറക്റ്റ് സമയത്ത് വിളക്ക് വെക്കാനും എല്ലാം ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.